എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് palakkad ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്തുള്ള pathirakunnathu മനയിലാണ്. സർപ്പങ്ങളെ ദൈവങ്ങളായി ആരാധിക്കുന്ന രീതി കേരളത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് ഈ palakkad ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്തുള്ള pathirakunnath mana. ആയിരത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഈ യാത്രയിൽ എൻ്റെ കൂടെ അദ്വൈതം കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. വന്നപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് നേരെ അവിടെ നടന്ന് ഇവിടെ വന്ന ഒരു കുളം ഉണ്ടാവും, അവിടെ കൈയും കാലൊക്കെ കഴുകുക, കഴുകിയിട്ട് വരിക എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നു. ഇനി ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് സംഭവം. പണം ഇടരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരുപാട് പേര് പൈസ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, മുഖവും കൈയും കാലും ഒക്കെ കഴുകിക്കും.
വാച്ച്.
കേറാൻ കേറാൻ തോന്നുന്നില്ല എന്ന്, കാരണം നല്ല തണുപ്പുണ്ടേ. ഇപ്പോൾ കുളത്തിൽ കൈയും കാലും കഴുകി കഴിഞ്ഞ് നേരെ അവിടെ ഇവിടെ നമ്മൾ ആദ്യം ഇവിടെ വന്ന് കൈയും കാലും മുഖമൊക്കെ കഴുകി നേരെ ഇവിടെ ഈ കാണുന്ന ഈ ഭാഗത്തെല്ലാം കണ്ടു തൊഴുത് എന്നിട്ട് തിരിച്ചങ്ങോട്ട് നടക്കാം. വാ. ഈ മനയിൽ നാഗാരാധന നടത്താൻ തുടങ്ങിയത് എപ്പം മുതലാണ്, അല്ലെങ്കിൽ അതിന് പിന്നിൽ എന്താണ് ചരിത്രം എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഇവിടെ ഒരു ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ ഈ പ്രദേശങ്ങളൊക്കെ ഒരു പത്ത് പതിനൊന്ന് നമ്പൂതിരി ഗ്രഹങ്ങളായിട്ട് ഉണ്ടായിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ ഗ്രഹങ്ങളിൽ ഒരു മിക്കതും ഈ സന്തതികളില്ലാതെ നശിച്ചു. ഇവിടെയും അതേപോലൊരു ഇത് വന്നു. ഒരു കാലത്ത് സന്തതികളില്ലാതെ അന്നത്തെ നമ്പൂതിരിക്ക്. എന്നിട്ട് ഇവിടുത്തെ നമ്പൂതിരി അന്ന് വടക്കുന്നാഥനെ ഭജനയിരിക്കാൻ പോയി തൃശ്ശൂർ. വടക്കുന്നാഥനെ ഭജന ഇരുന്നു. വടക്കുന്നാഥൻ പ്രത്യക്ഷപ്പെട്ടു. ഇല്ലത്തേക്ക് മടങ്ങിക്കോളൂ പറഞ്ഞു. ഇവിടെ വന്നിട്ട് അന്തർജന അന്തർജനത്തിനോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. അധികം താമസിയാതെ ഈ അന്തർജനം ഗർഭിണിയായി. അങ്ങനെ ഗർഭകാലം പൂർത്തിയായി പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ ഒരു ഉണ്ണിയും ഒരു സർപ്പത്തിനെയും കൂടിയാണ് പ്രസവിച്ചത്. ഞങ്ങളുടെ ഒരു കാരണവസ്ഥാനമായിട്ടാണ് ഈ സർപ്പങ്ങളെ പറയുക. പിന്നെ ആ സർപ്പം ഇവിടെ ഉള്ളിലൊക്കെ അകത്ത് കളിച്ച് വളർന്ന് അങ്ങനെയായി. കുറേ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ബന്ധുക്കൾക്കൊക്കെ പേടിയായി, അവർ വരാതെയായി. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ അമ്മയും അച്ഛനൊക്കെ പറഞ്ഞു, നിന്നെ ഇങ്ങനെ അകത്ത് കണ്ട ആരും വരുന്നില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഇനി എന്നെ അകത്ത് കാണില്ല, ഇവിടെ വരുന്ന സന് ഇവിടുത്തെ സന്തതി പരമ്പരകൾക്കും ഇവിടെ ആശ്രയിച്ച് വരുന്ന എല്ലാവർക്കും അനുഗ്രഹം നൽകിയിട്ട് ഞാൻ എന്നും ഇവിടെ ഉണ്ടാവാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം.
ഇവിടെ ആയിരം വർഷം അങ്ങനെ എന്തോ ഒരു ഞാൻ കണ്ട് വായിച്ചിട്ടുണ്ടായിരുന്നു.
അതന്നെ അതന്നെ ആയിരം വർഷമാണ്.
അതെന്തായിരുന്നു?
അത് കഴിഞ്ഞിട്ട് പിന്നൊരു ഇത് ഉണ്ടാവും, വീണ്ടും ഒരു സന്തതിൻ്റെ വിഷയം വരും. അപ്പോൾ വേറൊരു ഇല്ലത്തുനിന്ന് ഇവിടേക്ക് ദത്തായിട്ടിരിക്കുക ചെയ്തത്.
ഉം.
അങ്ങനെയാണ് രണ്ട് പേരായിട്ട് കാണുന്നത്.
ഇവിടെ പ്രധാന വഴിപാട് ആണ് സർപ്പബലി.
സർപ്പബലി.
പ്രധാന ഉത്സവങ്ങൾ,
പിന്നെ എല്ലാ ആയില്യത്തിനും നൂറും പാലും, അത് വിശേഷമാണ്.
പ്രധാന ഉത്സവം എന്ന് പറയാൻ.
പ്രധാന ഉത്സവങ്ങളെ പറയാൻ കന്നിമാസത്തിലെ ആയില്യമാണ് ഇവിടുത്തെ ഈ സർപ്പങ്ങളുടെ പൊതുവെ തന്നെ ഈ കന്നിമാസത്തിലെ ആയില്യം പ്രധാനമാണ്. ഇവിടുത്തെ സർപ്പങ്ങളുടെ പിറന്നാളും അന്നാണെന്നാണ് പറയുന്നത്.
ആ.
പിന്നെ മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസം.
ഞങ്ങളിവിടെ വരുമ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇവിടെ ദാ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. ചോറ്, നല്ല മോരുകറി, അച്ചാറ്, വേറൊരു കറിയൊക്കെ. ഞങ്ങൾ എത്തിയത് വൈകിയതുകൊണ്ട് കുറച്ച് കറിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേരുക എന്ന് ചോദിച്ചാൽ palakkad ജില്ലയിലെ ഷൊർണൂരിലെ മുണ്ടക്കോട്ട് കുറിശി ഗ്രാമത്തിലായിട്ടാണ് ഈ മനയുള്ളത്. ഷൊർണൂരിൽ നിന്ന് അരമണിക്കൂർ സഞ്ചരിച്ചാൽ നമുക്കിവിടെ എത്തിച്ചേരാം. വൃശ്ചിക മാസത്തിലാണ് ഇവിടം സന്ദർശിക്കാനും പൂജകൾ നടത്താനും ഏറ്റവും അനുയോജ്യം. പൂജക്കായാണ് എത്തുന്നതെങ്കിൽ പുലർച്ചെ തന്നെ എത്തിയാൽ തിരക്ക് ഒഴിവാക്കാം.